ആദ്യം തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കാം. ശ്രീ ബിനീഷ് കോടിയേരി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റാണിത്. കൊച്ചിക്കാർക്ക് സന്തോഷമായില്ലേ? പഴയ കൊച്ചിയെ തിരികെ കിട്ടിയില്ലേ? പോരെങ്കിൽ അവരവരുടെ സമുദായങ്ങൾക്ക് ആളാം വിധം സ്ഥാനമാനങ്ങളും കിട്ടി. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചിട്ട് നാട് നന്നാവേണ്ട. ഇതാണ് പോസ്റ്റ്. കൊച്ചിയിലെ ചില പ്രദേശങ്ങളിൽ റോഡിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഏഷ്യാനെറ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇടത് സൈബർ ഹാൻഡിലുകൾ കാര്യമായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു അത്. അതായത് കൊച്ചി കോർപ്പറേഷനിൽ ഇടതു ഭരണം മാറി UDF ഭരണം വന്ന ഉടൻ തന്നെ എല്ലാം കുളമായി എന്ന പ്രൊപ്പഗാൻഡയാണ് അവർ നടത്തുന്നത്. അതാണ് ബിനീഷ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇടതു നേതാക്കൾ തങ്ങളുടെ പ്രസംഗങ്ങളിൽ എപ്പോഴും പറയുന്ന ഒരു പേരാണ് ഗീബൽസ് എന്നത്. ഒരു നുണ 1000 തവണ ആവർത്തിച്ചാൽ അത് കുറെ പേരെങ്കിലും വിശ്വസിക്കുമെന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ച ഹിറ്റ്ലറുടെ പ്രൊപ്പഗാൻഡ മന്ത്രിയായിരുന്നു ഗീബൽസ്. ഇടതു നേതാക്കൾ എതിരാളികളെയാണ് ഗീബൽസിനോട് ഉപമിക്കാറുള്ളതെങ്കിൽ സത്യത്തിൽ ഇവരോളം ഈ സിദ്ധാന്തം നടപ്പിലാക്കുന്നവർ വേറെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഒരു ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞത്. ഭരണം മാറി ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആകെ കുഴപ്പമാണ് എന്ന് വരുത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. എന്നാൽ എന്താണ് വസ്തുത? ഭരണം മാറിയെങ്കിലും നിലവിലെ സംവിധാനങ്ങൾ തന്നെ അവിടെ തുടരുന്നുണ്ട്. മാത്രമല്ല, ഭരണം മാറിയ ഉടനെ അതുവരെ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ചിരുന്ന ജനത പെട്ടെന്ന് തന്നെ ഇങ്ങനെ റോഡിൽ വലിച്ചുമെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിരിക്കും ഈ പോസ്റ്റിനു വേണ്ടി ഇങ്ങനെയിട്ട് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഈ ഫോട്ടോ എന്തുകൊണ്ടായിരിക്കാം വന്നതെന്ന്? ചിലപ്പോൾ മാലിന്യങ്ങൾ കോർപ്പറേഷൻ എടുത്തുകൊണ്ടു പോകുന്നതിന് മുൻപ് ഫോട്ടോ എടുത്തതായിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഭരണം നഷ്ടപ്പെടുന്ന അന്നു മുതൽ അതുവരെ നമ്പർ 1 എന്ന് പുകഴ്ത്തിയിരുന്ന അതേ സംവിധാനത്തെ നേരെ തിരിച്ച് മൊത്തം പ്രശ്നമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഗീബൽസിന്റെ സിദ്ധാന്തത്തിന്റെ പ്രയോഗവൽക്കരണമല്ലാതെ മറ്റെന്താണ്? എന്നിട്ട് അവരവർ ചെയ്യുന്ന ഇത്തരം തരികിടകൾ യാതൊരു ഉളുപ്പുമില്ലാതെ മറ്റുള്ളവരിൽ ആരോപിക്കുകയും ചെയ്യും. ഇതാണ് ഇടതിന്റെ ഇരട്ടത്താപ്പ്. എന്തായാലും മാലിന്യമാണല്ലോ വിഷയം. അപ്പോൾ ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. വൃത്തിയുടെ കാര്യത്തിൽ തമിഴ്നാട്ടുകാരെയും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളെയും വളരെയധികം പരിഹസിക്കുന്നവരും വ്യക്തി ശുചിത്വത്തിൽ വളരെ മുൻപിൽ നിൽക്കുന്നവരാണ് നമ്മളെന്ന് അഭിമാനിക്കുന്നവരും ചെയ്യുന്നതാണ് മലയാളികൾ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു നിയമസഭാ ചോദ്യത്തിൽ മലയാളികളുടെ ഈ കപട അഭിമാന ബോധത്തിന് കനത്ത അടിയേൽപ്പിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. congress MLA ആയ മാത്യു കുഴൽനാടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രി pinarayi വിജയനാണ്. നമുക്ക് ആ ചോദ്യവും അതിന്റെ ഉത്തരവും ഒന്ന് പരിശോധിക്കാം. ആദ്യം ചോദ്യം നോക്കാം. തമിഴ്നാട്ടിൽ മാലിന്യം നിക്ഷേപിച്ചത് സംബന്ധിച്ച കേസിൽ കേന്ദ്ര ഹരിത ട്രൈബ്യൂണൽ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് എന്തെല്ലാം നടപടി സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്? ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവമെന്ന് അത് മനസ്സിലാവില്ല. എന്നാൽ ഉത്തരത്തിൽ എല്ലാമുണ്ട്.
അനധികൃതമായി തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ടുള്ള മാലിന്യങ്ങൾ 3 ദിവസത്തിനകം നീക്കം ചെയ്യാനും സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനും ട്രൈബ്യൂണൽ ഉത്തരവ് നൽകിയിരുന്നു. ഇതനുസരിച്ച് 2024 ഡിസംബർ 20-ന് kerala സംസ്ഥാന മലിനീകരണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി 383 ടൺ വരുന്ന മാലിന്യങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഡിസംബർ 22, 23 തീയതികളിലായി കേരളത്തിലേക്ക് തിരിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനുണ്ട് നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം? ദൈവമേ കൈതൊഴാം കേക്കുമാറാകണം എന്ന സിനിമയിൽ സലിംകുമാർ അവതരിപ്പിക്കുന്ന ഗോപി കരമണ്ണൂർ എന്ന കഥാപാത്രം മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്ന ഒരു രീതിയുണ്ട്. വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിച്ച് ഏതെങ്കിലും ഷോപ്പിംഗ് മാളിൽ പോകും. അതിനകത്തേക്ക് ബാഗുകൾ കടത്തിവിടില്ലല്ലോ. അപ്പോൾ ബാഗുകൾ പുറത്ത് സൂക്ഷിക്കാനുള്ള ഒരു കൗണ്ടറുണ്ട്. അവിടെ കൊടുത്താൽ ഒരു ടോക്കൺ ലഭിക്കും. ആ ടോക്കൺ തിരികെ കൊണ്ടു ചെല്ലുമ്പോഴാണ് ബാഗ് നമുക്ക് തിരികെ ലഭിക്കുന്ന ഈ ഒരു സംവിധാനം. എന്നാൽ ഗോപി കരിമണ്ണൂർ മാലിന്യങ്ങൾ ബാഗിലാക്കി അവിടെ കൊടുത്ത് ടോക്കൺ വാങ്ങി പോകും. പിന്നെ ആ മാലിന്യം വാങ്ങാൻ ടോക്കൺ കൊണ്ട് പോവാറില്ല. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നതാണ് ഈ ഗോപിയുടെ ഒരു ലൈൻ. ഇതേ നയവും നമ്മുടെ ഇടതു ഭരണകാലത്ത് മാലിന്യ സംസ്കരണത്തിന് സ്വീകരിച്ചിരുന്നു എന്നാണ് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. അതായത് ഇവിടുത്തെ മാലിന്യങ്ങൾ മൊത്തം ശേഖരിച്ച് ടൺ കണക്കിനാവുമ്പോൾ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി തട്ടി തിരികെ പോരും. എത്ര തവണ ഇത് ചെയ്തിരിക്കുന്നു എന്നതിന് കണക്കൊന്നുമില്ല. പക്ഷേ 3 വട്ടം കയ്യോടെ പിടിച്ച് തട്ടിയ മാലിന്യം തിരികെ കയറ്റി പോരേണ്ട നാണക്കേട് നമ്മുടെ ഭരണകൂടത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2021 അണ്ണാമലയിലും 2023 തിരുനെൽവേലിയിലും പിന്നെ 2024 നേരത്തെ പറഞ്ഞ സംഭവം കൈയോടെ പിടിക്കപ്പെടുകയും ചെയ്തു, കേസുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. ടൺ കണക്കിന് മാലിന്യമാണ് ഇങ്ങനെ അതിർത്തി കടത്തി കൊണ്ടുപോയി തള്ളിയത്. ഈ മോഡൽ സജീവമായി നടത്തി നാണക്കേടുണ്ടാക്കിയ സഖാക്കളാണ് ഇപ്പോൾ റോഡ് വക്കിൽ കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ കണ്ടപ്പോൾ UDF ഭരണത്തിനെതിരെ വിമർശനത്തിന്റെ പ്രൊപ്പഗാൻഡയുമായി ഇറങ്ങിയിരിക്കുന്നത്. വൃത്തിയുടെ കാര്യത്തിൽ നമ്മൾ പരിഹസിക്കുന്ന തമിഴ്നാട്ടുകാർ ഒരിക്കലും അവരുടെ മാലിന്യം മറ്റുള്ളവന്റെ സ്ഥലത്ത് തള്ളി ഇത്തരത്തിൽ കേസിൽ കുടുങ്ങി നാണം കെട്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ് സഖാക്കളെ, നിങ്ങളെ തിരുത്താമെന്നോ ചിന്തിപ്പിക്കാമെന്നോ ഉള്ള അമിത പ്രതീക്ഷയൊന്നുമില്ല. കാരണം അത്തരം മാനുഷിക മൂല്യങ്ങളൊന്നും വശമില്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ സഖാക്കളായത്. പക്ഷെ ഒന്നോർക്കുക, നാട്ടുകാർ നിങ്ങളുടെ ഈ നുണക്കഥകൾക്ക് എത്ര വില നൽകി എന്നതിന്റെ തെളിവാണ് അധികാരത്തിൽ നിന്നും പുറങ്കാൽ കൊണ്ട് തൊഴിച്ച് പുറത്തിരുത്തിയത്. അതെങ്കിലും ഒന്ന് അംഗീകരിക്കൂ. ഭരണം തുടങ്ങിയതല്ലേ ഉള്ളൂ, കരഞ്ഞു മെഴുകാൻ ഇനിയും എത്ര നാൾ ബാക്കി കിടക്കുന്നു. അതുകൊണ്ട് ഒന്ന് മയത്തിൽ നുണപ്രചരണം നടത്ത്. ആളുകൾ വെറും പൊട്ടന്മാരല്ല.